നമസ്കാരം, CNS Manjeriയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിൽപ്പനക്കായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 2.75 ഏക്കർ സ്ഥലം, 2.75 ഏക്കർ സെൻറ്റ് സ്ഥലത്ത് ഈ കാണുന്ന 2 നില 2000 Sq feet വീടോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ ഓപ്പൺ വെൽ കിണറുണ്ട്. അതുപോലെ തന്നെ ഒരു കുഴൽ കിണറും കുഴിച്ചിട്ടുണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 75,000 രൂപയാണ് അതിന് ചോദിക്കുന്ന വില. 75,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അതിൽ 5 ബെഡ്റൂമുള്ള വലിയൊരു വീടുണ്ട്. വലിയൊരു വീട്, അത്യാവശ്യം നല്ല വെള്ള സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഇതൊരു പ്രൈവറ്റ് റോഡാണ്, ഈ വീട്ടിലേക്ക് മാത്രമായിട്ടുള്ള റോഡാണ്. ഇതിൽ ഭൂമി നിൽക്കുന്നത് 1.25 ഏക്കറ പാടാണ്. ഇതിൽ കുറച്ച് ഭാഗം പാടം ആയിട്ട് വരുന്നുണ്ട്. 1.5 ഏക്കർ കരഭൂമിയും. അങ്ങനെ 2 പാർട്ടായിട്ടാണ് ഇത് വീട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പാടം വേണമെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കരഭൂമിയും ഈ വീടും ഒന്നിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി അതല്ല, ടോട്ടലി ഒന്നിച്ച് ഒരാളൊരു പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസിന് നമ്മൾക്കിത് തരാൻ സാധിക്കും. ഇതിൽ 125ഓളം മരമുണ്ട്, റബ്ബർ മരമുണ്ട്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന 125 മരമുണ്ട്. അതുപോലെ തന്നെ 45ഓളം തെങ്ങുകളുണ്ട്. വേറെ മരങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ, വാഴ അങ്ങനെയുള്ള വേറെയും ഒരുപാട് മരങ്ങളുണ്ട്. കാര്യമായിട്ട് 45 തെങ്ങ്, 125 റബ്ബറിൻ്റെ മരം. സ്ഥലത്തിൻ്റെ സെൻട്രലിലൂടെ ആയിട്ട് ഒരു വഴി വരുന്നുണ്ട്. ഇതിൽ 1300 Sq ഫീറ്റിൽ വരുന്ന ഒരു തറയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാടം, കരഭൂമി, അതുപോലെ തന്നെ 1200-300 Sq ഫീറ്റിൽ വരുന്നൊരു തറ, അതുപോലെ തന്നെ വലിയൊരു വീട്, 2000 Sq ഫീറ്റിൽ 5 ബെഡ്റൂമുള്ള ഒരു വീട്. ടോട്ടലി നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വരുമാനമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്നത് 75,000 രൂപയാണ്. കൃഷിയോടൊക്കെ താല്പര്യമുള്ള ആളുകൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിന് നല്ല വെള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വീടൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. 2000 Sq ഫീറ്റിൽ വരുന്ന 5 ബെഡ്റൂമുള്ള ഒരു വീട്. അടിഭാഗത്ത് 3 ബെഡ്റൂമുണ്ട്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം അടിഭാഗത്ത് വേറെയുണ്ട്. അപ്പോൾ 3 ബെഡ്റൂം, 2 ബാത്റൂം അടിഭാഗത്ത്, sit out, hall, dining hall, kitchen. ഇനി മുകൾ ഭാഗത്തേക്ക് വന്നാൽ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് അടി ഫ്ലോറിംഗ് വർക്ക് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അടിഭാഗം ഫ്ലോറിംഗ് വർക്കൊക്കെ മുഴുവനായിട്ട് തീർന്നിട്ടുണ്ട്.
വീടിൻ്റെ അടിഭാഗം ടെറസാണ്, വാർത്തതാണ്. മുകൾ ഭാഗത്തെ 2 ബെഡ്റൂമിൻ്റെ റൂഫിംഗ് ചെയ്തിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് പട്ടയും കമ്പിയൊക്കെ വെച്ചിട്ട് ഓട് മേഞ്ഞതാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ ആര്യമ്പാവ്, ഈ ആര്യമ്പാവ് എന്ന് പറയുന്ന അങ്ങാടിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കൊമ്പങ്ജോങ് ജംഗ്ഷന് ഏകദേശം ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. അപ്പോൾ 2.75 ഏക്കർ സ്ഥലം, 2000 Sq ഫീറ്റിലെ വീട്, 1300 Sq ഫീറ്റിലൊരു തറ, 125ഓളം റബ്ബർ മരം, 45ഓളം തെങ്ങുകൾ, അങ്ങനെ നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. 1.25 ഏക്കർ ഇതിൽ 1.25 ഏക്കറ പാടാണ് വരുന്നത്, 1.5 ഏക്കറ പറമ്പാണ്. രണ്ട് രണ്ട് കാറ്റഗറി ആയിട്ടാണ് നിൽക്കുന്നത്. വിലയിൽ വ്യത്യാസങ്ങളൊക്കെ വരാം. ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റീസണബിൾ റേറ്റിലൊക്കെ തരാം. ഈ നിലയിൽ അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 75,000 രൂപയാണ്. പെർ സെൻറ്റ് 75,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ഒരുപാട് വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ CNS Manjeri പറഞ്ഞ ചാനൽ നിങ്ങൾക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 100-450ഓളം വീടുകൾ നമ്മളിതുപോലെ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.